السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله وكفى، والصلاة والسلام على من اصطفى وعلى آله وصحبه الذين ظفروا بالمصطفى. أما بعد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ദുൽഹിജ്ജ 13 മുസ്ലിം കൈരളിയുടെ ആത്മീയവും മതപരവും രാഷ്ട്രീയപരവുമായ നേതൃത്വങ്ങൾക്ക് പേരുകേട്ട ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ വഫാത്ത് ദിനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനുഭാവന്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. മഹാനോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആത്മീയമായി പ്രാർത്ഥിക്കുകയാണ്. മഹാനായ ബാഫഖി തങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളീയ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ മതപരമായ നേതൃത്വത്തിലും ഒരുപോലെ പങ്കുവഹിച്ച ഒരു വ്യക്തിയാണ് എന്ന് ആമുഖങ്ങളില്ലാതെ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കപ്പെട്ട ഒരു വസ്തുതയാണ്. ഖായിദുൽ ഖൗം ബാഫഖി തങ്ങളുടെ ജീവചരിത്രങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ബാഫഖി കുടുംബം കേരളത്തിൽ വന്ന് താമസമാക്കിയ ചരിത്രം മുതൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സമസ്തയുടെ ജീവിതം കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ രാഷ്ട്രീയ രംഗത്ത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടും മഹാനുഭാവൻ പ്രവർത്തിച്ചതും ഖായിദുൽ മില്ലത്ത് ഇസ്മായിൽ സാഹിബിനോട് കൂടെയൊക്കെ വളരെ അടുത്ത് ഇടപഴകിയിരുന്നതും അതേസമയം സമസ്തയുടെ ചേരിയുമായി നല്ല രീതിയിൽ ബന്ധം സൂക്ഷിക്കുകയും ചെയ്തിരുന്ന തങ്ങളാണ് ഇന്ന് കേരളത്തിൽ കാണുന്ന രീതിയിൽ സമസ്തയുടെയും ലീഗിന്റെയും ഇടയിൽ ഒരു ബന്ധം സൂക്ഷിക്കാനും ആ ഒരു ബന്ധം കെട്ടിപ്പടുക്കാനും ഒക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു നേതാവ് എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്ന് വെച്ചാൽ തങ്ങളായിരുന്നു ഇന്ന് നമ്മൾ മുസ്ലിങ്ങളിൽ കാണുന്ന ഈ ഒരു ഐക്യബോധവും ഉത്തരേന്ത്യയിൽ നിന്ന് മുസ്ലിങ്ങളെ വ്യതിരിക്തമാകുന്ന കേരളീയ സാഹചര്യത്തിലേക്ക് മുസ്ലിങ്ങളെ നയിക്കാൻ വേണ്ടിയിട്ട് നേതൃപരമായ പങ്ക് വഹിക്കുന്നതിൽ ഏറെ മുന്നിൽ നിന്നിരുന്നതെന്ന് സമസ്തയുടെയും ലീഗിന്റെയും നേതാക്കളെ ആ ഒരു കോർവയിലേക്ക് കൊണ്ടുവരുന്നതിൽ തങ്ങൾ വഹിച്ച പങ്കിന്റെ വലിയൊരു ഉദാഹരണമായിരുന്നു തന്റെ മക്കളെ സമസ്തയുടെ നേതൃത്വത്തിലേക്ക് പാണക്കാട് തങ്ങന്മാരെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തിയതും അങ്ങനെ തന്റെ ജീവിതത്തിൽ ലീഗിനും അതുപോലെ തന്നെ സമസ്തക്കും ഒരു സ്ഥാനം നൽകുന്നതോടൊപ്പം ആ ഒരു രണ്ട് രീതിയിലുള്ള പ്രവർത്തകരെയും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള എല്ലാവിധ ഒത്താശയും ചെയ്തതിൽ തങ്ങൾക്ക് വലിയ പങ്കുണ്ടായിരുന്നുവെന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമായിരുന്നു എന്നത് തങ്ങൾ തന്നെ പറഞ്ഞത് തങ്ങൾ പലപ്പോഴും ദുആ ചെയ്യുന്നതായി പണ്ഡിതന്മാരും മറ്റും അനുസ്മരണ ദിനങ്ങൾ കേൾക്കാൻ സാധിക്കും. തങ്ങൾ പറയാറുണ്ടായിരുന്നു അത്രേ, ഞാൻ വഫാത്താകുന്ന സമയത്ത് ഒരു കാഫിർ പോലും എന്റെ മയ്യത്ത് കാണാൻ ഇടയാവരുത്, അത്തരം ഒരു രീതിയിൽ ഹറമിൽ വെച്ച് വഫാത്താവണം എന്നുള്ള ഒരു ആഗ്രഹം തങ്ങൾ എപ്പോഴും പ്രകടിപ്പിക്കാറുണ്ടായിരുന്നുവെന്നും അങ്ങനെ ആ ഒരു ആഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തി കൊടുത്തതായി നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. തങ്ങളുടെ വഫാത്തായ ഒരു സാഹചര്യം ദുൽഹിജ്ജയിലാണ് തങ്ങൾ വഫാത്താകുന്നത്. ഹജ്ജ് കഴിഞ്ഞ് തന്റെ 26-ാമത്തെ ഹജ്ജിന് വേണ്ടിയിട്ടാണ് തങ്ങൾ മക്കയിലേക്ക് എത്തുന്നത്. ആ 26-ാമത്തെ ഹജ്ജും കഴിഞ്ഞിട്ടാണ് തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്നത്. ദുൽഹിജ്ജ 13 തങ്ങൾ വിട പറയുമ്പോൾ ഇന്ത്യയിൽ നിന്ന് അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി കോൺഗ്രസിന്റെ നേതാവാണ് എന്ന് വെച്ചാൽ ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാവായി, അല്ലെങ്കിൽ കോൺഗ്രസ് ലീഗുമായുള്ള ബന്ധം നിലനിൽക്കുന്നതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ബന്ധം സൂക്ഷിച്ചിരുന്ന ഒരു നേതാവ് എന്ന നിലയിൽ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിലെ ഒരു പ്രതിനിധിയായിട്ട് ആദരാഞ്ജലി അർപ്പിക്കാൻ ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ കൂടി കടന്നു ചെല്ലാൻ വേണ്ടി ഹറമിലേക്ക് കടന്നു ചെല്ലാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അതിന് പറ്റില്ല എന്ന് സൗദി രാജാവും അല്ലെങ്കിൽ സൗദിയുടെ മന്ത്രാലയങ്ങളും ഒക്കെ അറിയിച്ചത് വഴി പിന്നീട് ഒരു കാഫിറായ മനുഷ്യന് പോലും തന്റെ ജനാസ കാണേണ്ട അവസ്ഥ വരാത്ത രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ മാറ്റിയെടുത്തു എന്നുള്ളത് ആ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അദ്ദേഹം സൂക്ഷിച്ച ആത്മീയതയുടെ കൂടി ഒരു തെളിവായി നമുക്ക് കാണാൻ സാധിക്കും. തങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ആത്മീയ വശം കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. തങ്ങളുടെ ആത്മീയ വശമായി നമ്മൾ കണക്കാക്കപ്പെടുമ്പോൾ ഒരു മനുഷ്യനായി ജീവിക്കുമ്പോൾ എന്തൊക്കെ രീതിയിലുള്ള ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത തന്റെ ജീവിതത്തിൽ ഒരു കറാഹത്ത് പോയിട്ട് എന്തൊക്കെ ഒരു മനുഷ്യനെ നന്മയായി കണക്കാക്കാൻ പറ്റുമോ അതൊക്കെ നന്മയായി തന്റെ ജീവിതത്തിൽ കൊണ്ടു നടക്കുകയും അവസാനം ആഖിബത്ത് നന്നായി ലോകത്തോട് വിട പറയുകയും ചെയ്ത മഹോന്നതരായ ഒരു സമുദായത്തിന്റെ നേതാവ്, ഉലമ ഉമറ ബന്ധത്തിന്റെ ഒരു നെടുംതൂണായി പ്രവർത്തിച്ച ഒരു ഉമറായിൽപ്പെട്ട ഏറ്റവും വലിയൊരു അമീറായിരുന്നു എന്നുള്ളത് നമുക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഖായിദുൽ ഖൗം സമുദായത്തിന്റെ നേതാവ് എന്ന് അദ്ദേഹത്തെ വിളിക്കപ്പെട്ടതും ആ മഹാൻ മനീഷിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ ദർജ നൽകിയിരുന്നു എന്നുള്ളതിന്റെ സാക്ഷ്യവുമായി നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വലിയ മഹാന്മാരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ചുകൊണ്ട് നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെയൊക്കെ മദത് കൊണ്ട് അള്ളാഹു നമ്മുടെയൊക്കെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും ഖൈറും ബറക്കത്തും ഇസ്സത്തും സലാമത്തും മറ്റു രീതിയിലുള്ള എല്ലാവിധ നന്മകളും നേർന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.